ഗു എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നിരഞ്ജ് മണിയൻപിള്ള രാജുവാണെന്ന് Zee Malayalam ന്യൂസിനൊപ്പം ചേർന്നിട്ടുള്ളത്. നമസ്കാരം.
Thank you. നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഈ ഗു എന്ന് പറയുന്ന പേര് തന്നെ ഒരു കൗതുകമാണ്.
അതെ അതെ.
ഗു ഷോർട്ട് ഫോം. അപ്പോൾ എന്താ ഈ സിനിമയെ പറ്റി പറയാനുള്ളത് ആദ്യം തന്നെ?
ഗു എന്ന് പറയുന്നത് ഗുളികൻ, ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ട് ഗുളികൻ എന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ആ,
ഇതൊരു ഹൊറർ ഫാൻറ്റസിയാണ്. ഇതൊരു പെർസ്പെക്റ്റീവുകളുടെ, I mean പെർസ്പെക്റ്റീവ്സിലൂടെ പോകുന്നൊരു പടമാണ്. അതായത് ഈ പിള്ളേരുടെ പെർസ്പെക്റ്റീവ്, അഡൾട്ട്സിൻ്റെ പെർസ്പെക്റ്റീവ്. അപ്പം ഈ ഒരു ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പം സിനിമകൾ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് കാണാൻ ആഗ്രഹം ഈ സ്ലൈസ് ഓഫ് ലൈഫ് പടങ്ങളല്ലാതെ കുറച്ച് എന്തെങ്കിലും വ്യത്യാസമുള്ള ഒരു എക്സ്പീരിയൻസ്. ഇപ്പം നമ്മളൊക്കെ പണ്ട് സിനിമ കാണാൻ പോകുമ്പോഴത്തേക്കും ഇതൊക്കെ സത്യമാണോ ശരിയാണോ എന്നുള്ളതൊന്നും ആലോചിക്കുന്നില്ല. നമ്മൾ എൻജോയ് ചെയ്യണം, ഒരു വേറെ എക്സ്പീരിയൻസ് കിട്ടണം.
അതായത് ഈ പ്രകൃതി പടങ്ങളിൽ നിന്ന് മാറി ഒരു
അത് കുറച്ച് വേറെ രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കിയതാണ്. അപ്പം ആൾക്കാർക്ക് അപ്പം എന്തെങ്കിലും വ്യത്യാസമുള്ള സംഭവങ്ങൾ കൊടുത്താൽ ഇപ്പം വരുന്ന പടങ്ങൾ ഇപ്പം മലയാളത്തിൽ അറിയാലോ, ആവേശമൊക്കെ ആൾക്കാർ ആവേശവും അല്ലെങ്കിൽ മഞ്ഞുമേൽ ബോയ്സും എല്ലാം ഡിഫറെൻറ്റ് ജോണേഴ്സാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊരു ഹൊറർ ഫാൻറ്റസിയാണ്. ഒരു ഫോക്ലോറിനെ ബേസ് ചെയ്തിട്ട് ഉണ്ടാവുന്നതും ഒരു കുടുംബത്തിൽ നടക്കുന്ന സംഭവമായിട്ട് കണക്ട് ചെയ്ത് കുറേ ഫാമിലി മെമ്പേഴ്സ്, പുറത്തുള്ള ഫാമിലി മെമ്പേഴ്സ് ഒരു ഇതിനായിട്ട് വരികയാണ് നാട്ടിൽ അവരുടെ മനയിലോട്ട്. അപ്പം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ പടം. എന്താണെന്ന് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് തെറി കിട്ടി. ഇപ്പം കഥ മൊത്തം പറയുമല്ലോ എന്നുള്ള രീതിയിൽ കമൻസ് ഒക്കെ കണ്ടു.
ഓ,
അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അത് അധികം പറയുന്നില്ല.
കുറച്ച് സസ്പെൻസ് ആയിട്ട് നിന്നോട്ടെ.
അതെ അതെ അതെ.
ഈ അതുമാത്രമല്ല, ഈ ഗുളികൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് അത് കുറച്ച് പഴയ കോൺസെപ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് അങ്ങനെ ഗുളികൻ വരും എന്ന് പറഞ്ഞാലും പേടിപ്പിച്ചിട്ടില്ല.
ഇല്ല,
അപ്പോൾ ഈ ഗുളികൻ എന്ന് പറയുന്ന കുറച്ച് പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ കോൺസെപ്റ്റ് അതിപ്പോൾ ഇന്നത്തെ കാലത്തേക്ക് കൊണ്ടുവരാൻ അതിൻ്റെ സാധ്യതകൾ എന്താണ്?
ഇപ്പം നമുക്കറിയാത്ത അതാണ് ഒരുപാട് കഥകളും ഒരുപാട് ഈ മിത്തോളജിക്കലായിട്ടുള്ള കാര്യങ്ങളും ഫോക്ലോസൊക്കെ ഉള്ള എക്സിസ്റ്റ് ചെയ്യുന്നൊരു കൾച്ചറാണ് നമ്മുടേത്. അപ്പോൾ അവിടെ ഈ പലതും പിള്ളേർക്കറിയില്ല. ഇപ്പം എനിക്ക് പോലും അറിയില്ലായിരുന്നു ഇത്. എസ്പെഷ്യലി ഇങ്ങനെ ഒരു ഗുളികൻ അല്ലെങ്കിൽ ഗുളികൻ തെയ്യം എന്നുള്ള സംഭവമൊക്കെ നോർത്തിലോട്ടാണ്, കേരളയുടെ നോർത്ത് സൈഡിലോട്ടാണ് കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് ഈ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ രാത്രി എന്തെങ്കിലും സംഭവങ്ങൾ പറയുമ്പോൾ ഈ ഗുളികൻ വന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നാവിൻ തുമ്പത്ത് നിൽക്കുന്ന സമയത്താണോ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതെന്നൊക്കെ പറയില്ലേ.
ആ,
അങ്ങനെയാണ് ഞാൻ അതെന്താ ഉദ്ദേശിച്ച് പണ്ട് ഞാൻ ഗുളികനോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
പിന്നെയാണ് അതിൻ്റെ ഒരു മിത്തോളജിക്കൽ റെഫറൻസ്, അതായത് കാലന് പകരം വന്ന അപ്പം അങ്ങനൊരു സംഭവം ഈ ഗുളികനെ വേർഷിപ്പ് ചെയ്യുന്നതും പല അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ പിന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതിപ്പോഴത്തെ അതൊരു ആൾക്കാർക്ക് അറിയാൻ അത് ഇങ്ങനത്തെ ഒരു കഥയിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും അതിൻ്റെ റെഫറൻസും അല്ലെങ്കിൽ അതെങ്ങനെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണെന്നുള്ളൊരു സംഭവങ്ങളൊക്കെ വരും. മനസ്സിലായി? അതിൻ്റെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് കണ്ടു തന്നെ ആൾക്കാർക്ക് മനസ്സിലാവണം.
ഈ ഗുളികൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം മലയാളികൾക്ക് ഇന്നത്തെ ജനറേഷന് കുറച്ച് ഫെമിലിയർ ആയത് കാന്താര എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷമാണ്.
അതിൻ്റെ അകത്തൊരു തെയ്യം.
അതെ അതെ. അപ്പോൾ മലയാളത്തിലെ ഒരു കാന്താരയാകുമോ ഗു?
ഇല്ല, നമ്മുടെ ടോട്ടലി എന്താ പറയുക, വ്യത്യാസമുള്ളൊരു സാധനം. അതിനകത്ത് മറ്റേ ആക്ഷനും ഫൈറ്റും, ഇതിനകത്ത് കുറച്ചും കൂടെ എനിക്കൊന്ന് ഫാൻറ്റസിയും കോമഡിയും ഒക്കെ ഉണ്ട്, ചെറിയ ചെറിയ കോമഡികളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ അങ്ങനെ ഒരു സംഭവമാണ് ഫാമിലി, നമ്മൾ കൂടുതലും കേറ്റർ ചെയ്തേക്കുന്ന ഓഡിയൻസ് ഫാമിലിയും പിള്ളേരും ഒക്കെയാണ്. അത് തന്നെയാണ് ഈ വെക്കേഷൻ സമയത്ത് തന്നെ ഇറക്കണം എന്നുള്ളൊരു നമ്മൾ ഇതിൽ നമ്മളിപ്പോൾ തന്നെ ഇറക്കുന്നത്. കാരണം ഇനി നെക്സ്റ്റ് അടുത്ത മാസമായാൽ വെക്കേഷൻ തീരുകയാണ്, പിള്ളേർക്കൊക്കെ സ്കൂൾ തുറക്കും. അപ്പം ഇത് ഈ ഒരു റൈറ്റ് ടൈമാണെന്നുള്ളൊരു പിള്ളേരും ഫാമിലിയൊക്കെ കാണാനായിട്ടൊരു സിനിമ തിയേറ്ററിൽ പോയി എന്തെങ്കിലും പേടിക്കാൻ ഉള്ളവർക്ക് പേടിയാവാനുള്ള സാധനങ്ങളുണ്ട്, ചിരിക്കാനുണ്ട്, എല്ലാം അതിൻ്റെ ഒരു ഭയങ്കര എന്താ പറയുക ലോജിക്കൽ റീസണിങ്, അങ്ങനെ വളരെ കറക്റ്റ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും കേറ്റർ ചെയ്യുന്ന അപ്പം
സയൻസ് ഇതിനകത്ത്, ഈ ഫിക്ഷനകത്ത് സയൻസോ?
ആ സയൻസ്, കാരണം എല്ലാ ക്യാരക്ടേഴ്സും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കുമല്ലോ ചിന്തിക്കുന്നത്. ഇപ്പോൾ ആനയെ പറഞ്ഞു പെർസ്പെക്റ്റീവുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളുടെ വിശ്വാസം ആയിരിക്കില്ല വേറൊരാളുടെ വിശ്വാസം, ഒരാൾ വിശ്വസിക്കുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ട്രെയിലറിൻ്റെ അകത്ത് ലാലങ്ങളുടെ മോഹൻലാലങ്ങളുടെ നറേഷനിൽ തന്നെ ഉണ്ട്, സത്യത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയിലുള്ള ഒരു നേരത്തെ ലോകം എന്ന് പറയുന്നുണ്ട്. അപ്പം ഒരാൾ ഇപ്പോൾ എൻ്റെ ട്രൂത്ത് ആയിരിക്കില്ല ശരിക്കുള്ള റിയാലിറ്റി, എനിക്കതായിരിക്കും സത്യം, പക്ഷെ റിയാലിറ്റി വേറെ ഒന്നായിരിക്കാം. ഞാൻ കണ്ടതേ എനിക്കത് ട്രൂത്തായിട്ടുള്ളൂ, വേറെ ആൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമായിരിക്കും, ഇതിങ്ങനെയാണ് സംഭവിച്ചത്, നിൻ്റെ തോന്നലാണ് ഇങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ പല എക്സ്പ്ലനേഷൻസും കൊടുക്കാം. അപ്പം ചിലപ്പോൾ അതെല്ലാം കൂടെ ഒത്ത് ഇവരുടെ പെർസ്പെക്റ്റീവ്സ് എല്ലാം കൂടെ ഒത്ത് വരുമ്പോഴായിരിക്കും, ഞാൻ പറഞ്ഞില്ലേ ഈ ഹൊറർ പോലും അങ്ങനത്തെ ഒരു സാധനമാണ്. ഇപ്പം ഞാൻ പേടിച്ചത് എന്ത് ദിവസം കണ്ട് പേടിച്ചു, അത് ഞാൻ കണ്ട സത്യമാണ്. മറ്റുള്ളവർക്ക് ചിലപ്പം അതിൻ്റെ ബാക്കിൽ നിന്ന് കണ്ടത് വേറൊരു ഷാഡോ പോകുന്നതായിരിക്കാം, ഇങ്ങനെ മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് സംഭവം. അപ്പോൾ അതിൻ്റെ അകത്ത് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ക്യാരക്ടേഴ്സും കാണും, ഇതങ്ങനെയല്ല എന്ന് പറയാനും കാണും.
ഇതിനകത്ത് ഈ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആളുകളെ ആകർഷിച്ച ഒരുപാട് കമൻസും വന്നിരുന്നു ലാലേട്ടൻ്റെ ഈ നറേഷൻ തന്നെയാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എങ്ങനെ നറേഷൻ മാത്രമാണോ അതോ ഗസ്റ്റ് റോൾ വല്ലതും ഉണ്ടോ?
ഇല്ല, അത് എനിക്കറിയണ്ട, അത് ഒന്നും എന്താ പറയുക,
അതും ഒരു സസ്പെൻസ്.
സസ്പെൻസ് അല്ല, ജസ്റ്റ് നറേഷൻ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പുള്ളി വന്ന് ആ ഒരു സാധനം, കാരണം അങ്ങനെ ഒരു നറേഷൻ ഈ പടത്തിന് അങ്ങനെ നറേഷൻ ആവശ്യമാണ്. അല്ലാതെ പക്ഷെ അത് ഒരു ഇത്രയും ഫെമിലിയർ ആയിട്ടുള്ള വോയിസ്, പിന്നെ പുള്ളിയുടെ മോഡുലേഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ഞാനത് തിയേറ്ററിലിരുന്ന് ഈ പടം തിയേറ്ററിൽ ഇരുന്ന് കണ്ടല്ലോ. ഈ കണ്ടപ്പം പുള്ളിയുടെ സൗണ്ടിനൊക്കെ എന്നുള്ള എസ്പെഷ്യലി ഇതിൻ്റെ അകത്ത് മ്യൂസിക്കും സൗണ്ടും എഫക്ട്സും ഒക്കെ ഭയങ്കര കീ റോൾസ് പ്ലേ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവണമെന്ന് ഭയങ്കര വാശിയായിരുന്നു നമുക്ക് എല്ലാവർക്കും. കാരണം തിയേറ്റർ കാണുമ്പോഴത്തേക്കും അറിയാമല്ലോ, സൗണ്ട്, എഫക്ട്സ്, മ്യൂസിക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ പുതിയ ആളാണ്, jonathan bruce എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് പുള്ളി ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര പേര് കിട്ടാം, എന്തായാലും കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഈ വോയിസ് ഒരാൾ വന്നിട്ട് മോഡുലേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് പറയുന്ന രീതിയിൽ തന്നെ നമ്മളിങ്ങനെ ഡോൾബി അറ്റ്മോസിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്. അതിപ്പോൾ ട്രെയിലർ കണ്ടിട്ട് തന്നെ ആൾക്കാർ അതിൻ്റെ ഒരു ചെറിയ നറേഷൻ്റെ ഒരു ചെറിയ സാധനം എടുത്തിട്ട് വരെ ഒരു രക്ഷയില്ലാത്ത സംഭവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതാണ്.
ഈ ചിത്രം ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം മണിയൻപിള്ള രാജു സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ചിത്രം ഇപ്പോൾ നിരഞ്ജാണ് ഫസ്റ്റ് ഈ സ്ക്രിപ്റ്റ് കേട്ടിട്ട് ഇത് അദ്ദേഹത്തിന് റെഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു.
ആ അതെ,
അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ട് അത് എങ്ങനെയാണ് നിരഞ്ജിനെ ഫസ്റ്റ് ഇംപ്രസ് ചെയ്യുന്നത് ഈ കഥ?
തീർച്ചയായിട്ടും ഈ വ്യത്യസ്തമുള്ള ജോണർ എന്നുള്ള സംഭവം ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മൾ സ്ഥിരം പാറ്റേൺ, ഇപ്പം നമ്മളൊരു പടം ഹിറ്റായി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ഒരു പാറ്റേൺ പിടിച്ച് പടം എടുക്കാൻ നോക്കുന്നത്, അപ്പം അതിന് വേറിട്ട് ഇത് പിള്ളേർ പടം എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞത്. പക്ഷേ കഥ പറഞ്ഞപ്പം ഞാൻ എൻജോയ് ചെയ്തു. തീർച്ചയായിട്ടും ഫാമിലി, ഇതിപ്പം ഭയങ്കര യൂത്ത് മറ്റേ അടിച്ചു പൊളി അങ്ങനത്തെ ഒരു പടമല്ല, പക്ഷേ എന്നാൽ ഭയങ്കര എൻജോയ് ചെയ്ത എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസും സൗണ്ടും ഒരു റോളർ കോസ്റ്റർ ഓഫ് ഇമോഷൻസിലൂടെ പോകുന്നൊരു പടമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു, ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ കഥ കേട്ടപ്പം ഞാൻ അതാണ് രസമായിട്ട് നോക്കിയത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ വ്യത്യാസമുള്ളൊരു കാഴ്ചകളും പരിപാടികളും ഫിലിം മേക്കിങ്ങിലൂടെ വ്യത്യസ്തത കാണിക്കാൻ പറ്റുന്നൊരു സിനിമയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ പടം അപ്പാച്ചനടുത്ത് പറഞ്ഞു, ഇങ്ങനെ രസമുള്ള ത്രെഡാണ്, അപ്പം രസമായിരിക്കും.
അദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ്?
പുള്ളിയും കഥ കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, കഥ കേട്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ അത് എടുത്തു വരുമ്പം ആൾക്കാർ ഇനി എങ്ങനെ വരുന്ന അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് അടുത്ത കാര്യം.
അത് ടെൻഷനുണ്ടോ?
നമ്മുടെ പ്രൊഡക്റ്റിൽ വിശ്വാസം ഉള്ളത് കൊണ്ട് ടെൻഷൻ, അല്ലെങ്കിൽ നേരത്തെ അറിയാമോ ഇതിങ്ങനെയൊക്കെ ഉള്ളൂ എന്നാണെങ്കിൽ വലിയ ടെൻഷൻ കാണില്ലായിരിക്കും. പക്ഷേ ഇപ്പം ടെൻഷനുണ്ട്. ഓ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ആണ് വിശ്വാസം.
ഇത് ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കഥ എന്നാണ് പറഞ്ഞത്. അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടാമെന്നാണ് പറഞ്ഞത്.
ആ എല്ലാവർക്കും
ഈ ട്രെയിലറിൽ ഒരുപാട് ഈ ഹൊറർ എലമെന്റ്സ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേടി എന്ന് പറഞ്ഞൊരു ടീസർ വന്നു.
ടീസർ
അപ്പോൾ ഈ പേടി കുട്ടികളെ അങ്ങനെ പേടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടോ? അപ്പോൾ
തീർച്ചയായും കുട്ടികൾ മാത്രമല്ല, വലിയ മുതിർന്നവരെ പേടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ചങ്കുറപ്പുള്ളവർക്ക് പേടി വന്നില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈസിലിയൊക്കെ പേടിക്കുന്നവർക്കൊക്കെ നന്നായിട്ട് പേടിക്കാനുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
ഈ ഹൊറർ എലമെൻ്റ് ഉള്ള സിനിമകൾ തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്നത് അങ്ങനെ കുറവാണ് ആ ജേണേഴ്സ്.
ആ
ഇപ്പോൾ അടുത്തിടെ വന്നത് ഇപ്പോൾ ഭ്രമയുഗമാണ്, അത്തരത്തിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുമായിട്ട് വന്നത്, അത് വിജയിച്ചു.
യാ.
പക്ഷേ ഈ ഹൊറർ അത് എടുത്ത് സ്ക്രീനിൽ അവതരിപ്പിക്കുക, അത് ആളുകളെ ഭയപ്പെടുത്തുക, വിജയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ അത്ര ഒരു അങ്ങനെ ഒരു കടമ്പ കൂടിയുണ്ട്. അത് സ്ക്രിപ്റ്റ് എടുത്തപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ?
അതെ, ടെൻഷനില്ല. സത്യം പറഞ്ഞാൽ ഈ ഹൊറർ ഒരു കഥയുടെ പിൻബലത്തിലൂടെ പോവുകയാണെങ്കിൽ ആക്ച്വലി വർക്ക് ആവുന്നൊരു സാധനമാണ് ഈ ഹൊറർ. അതിനൊരു ബാക്ക് സ്റ്റോറിയും പരിപാടികളും സംഭവങ്ങളും, പിന്നെ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഇതിൻ്റെ അകത്തെല്ലാം കണക്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് പല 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 സെറ്റ് പീസുകൾ പോലെയാണ് പല പല സാധനങ്ങൾ വന്നു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ആക്ച്വലി കേട്ടപ്പോൾ തന്നെ കോൺഫിഡൻ്റ് ആയിരുന്നു ആൾക്കാർക്ക്. പിന്നെ ഭയങ്കര കുറേ ജംപ് സ്കെയർസ് ഇട്ട് അനാവശ്യമായിട്ടുള്ള ജംപ് സ്കെയറുകളൊക്കെ ഇട്ട് അങ്ങനെയൊന്നുമല്ല ഇത്.
കാണുമ്പോൾ മനസ്സിലാവും.
ഇപ്പോൾ ഈ ദേവനന്ദ എന്ന് പറയുന്ന മാളികപ്പുറം ഫെയിം അതിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ അരമണൈ 4 എന്ന് പറയുന്ന ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ ദേവനന്ദയുടെ ഒരു ചിത്രം ഓൾറെഡി ഉണ്ട്.
അത് തമിഴ് ഹിറ്റാണ് അവിടെ.
അതെ, അത് വലിയ വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ അതുപോലെ ഒരു വിജയം തന്നെയാണോ ഈ ചിത്രത്തിലെ ഒരു ഭാഗ്യനായിക തന്നെയാണോ ശരിക്കും?
കുട്ടി ഭയങ്കര എക്സ്ട്രീംലി ടാലൻറ്റഡ് ആണ്. ദേവനന്ദ ഭയങ്കര എക്സ്ട്രീംലി ടാലൻറ്റഡ് ആണ്, ഭയങ്കര ഇൻ്റലിജൻറ്റ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. കാരണം സീനിയറാണ്, അതായത് 14 പടമായി, എന്നെക്കാട്ടി സീനിയറാണ്.
അതെ അതെ, ഞാൻ നോക്കിയത് ഇത് വിക്കിപീഡിയയിൽ നോക്കിയപ്പോൾ.
അപ്പം ആ അതെ അതെ, എല്ലാ ഹിറ്റ് പടങ്ങളുമാണ്.
അതെ അതെ.
പിന്നെ പക്ഷേ ആൾ പെർഫോം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഭയങ്കര സ്മാർട്ടാണ്. ഇത്രയും യങ് ഏജിലെ അത്രയും ടാലൻ്റ് ആവുന്നതൊക്കെ ഒരു ഭയങ്കര ഭാഗ്യമുള്ള ഒരു സംഭവമല്ലേ, അത് തന്നെ ഒരു ഭാഗ്യമാണ്.
ദേവനന്ദയുടെ ആ ക്യാരക്ടറിനെ കേന്ദ്രീകരിച്ച് തന്നെയാണോ സിനിമ പോകുന്നത്?
തീർച്ചയായിട്ടും. ഈ മിന്ന എന്ന് പറഞ്ഞ കഥാപാത്രമാണ് മറ്റേ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്, ഒരു സിറ്റി ലൈഫിൽ നിന്ന് ഈ നാട്ടിൽ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം പുള്ളിക്കാരി ഈ മനയും അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. കാരണം അവിടുത്തെ ലൈഫ്, സ്കൂള് പരിപാടികളൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് സൈചേട്ടൻ്റെ മകളായിട്ടാണ്. അപ്പം അവർ വരികയാണ് ഈ ആവശ്യത്തിനായിട്ട്. അപ്പോൾ എല്ലാ കസിൻസും ഒരു വീണ്ടും ഒരു ഒത്തുചേരൽ, എന്നിട്ടാണ് ബാക്കി പരിപാടികൾ പടത്തിൽ തുടങ്ങുന്നത്.
ഈ സൈജു കുറുപ്പും പിന്നെ ദേവനന്ദയായിട്ടുള്ള ആ കോമ്പിനേഷൻ, ഇപ്പോൾ ഞാനിങ്ങോട്ട് ഓഫീസിലോട്ട് വരുന്ന വഴി തന്നെ ഒരു ഫ്ലെക്സ് കണ്ടു, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അച്ഛനും മകനും ആ മകളും വീണ്ടും എത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് കണ്ടു.
ആ
അപ്പോൾ ആ അവരുടെ രണ്ടുപേരുടെ കെമിസ്ട്രിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇതിനകത്ത്?
നല്ല കെമിസ്ട്രിയാണ്. കാരണം ഓൾറെഡി ഒരു മാളികപ്പുറത്തിലൂടെ അത് തെളിയിച്ചതാണ്. ഇതിൻ്റെ അതും ഭയങ്കര നല്ല കെമിസ്ട്രിയാണ്. ഭയങ്കര ബിലീവബിളാണ്. അവർ അച്ഛനും മകളുമാണെന്നുള്ളത് ഭയങ്കര ബിലീവബിളായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലാണ് പെർഫോമൻസും. സൈ ചേട്ടനും ഗംഭീര ആക്ടറാണ്, ഗംഭീര പെർഫോമൻസുമാണ് ഇതിൻ്റെ അകത്ത്. എസ്പെഷ്യലി എനിക്ക് സെക്കൻഡ് ഹാഫിൽ അങ്ങനെ ഒരു സീനുണ്ട്, ഞാൻ പറയുന്നില്ല, പക്ഷേ അത് എല്ലാവരും പറയും, പുള്ളിയുടെ ഒരു പെർഫോമൻസിൻ്റെ കാര്യം പറയുന്നുള്ള ഒരു വിശ്വാസം ഉണ്ട്.
പുള്ളി കുറച്ചൊരു എന്താ ഇത്തരം കാര്യങ്ങളിലൊന്നും വിശ്വസിക്കാത്ത ആ ഒരു രീതിയിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ്.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സയൻറ്റിഫിക് ആയിട്ട് എക്സ്പ്ലനേഷനും കാര്യങ്ങളും.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് അത് പറയുന്നതിനും ഒരു കാരണമുണ്ട്. അപ്പം അതാണ് എനിക്ക് കൂടുതൽ പറഞ്ഞാൽ ഇനി വീണ്ടും തെറിയേക്കുന്ന ഒരു പേടി കമൻറ്റ്.
നിരഞ്ജന്റെ കഥാപാത്രത്തിനെ കണ്ടപ്പോഴും അതെന്തോ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാര്യം ഒരു കോമിക് ടച്ചൊക്കെ ഉള്ള കഥാപാത്രം.
ചെറിയ കോമിക് ടച്ച് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഒരു ചെറിയച്ഛനാണ്. ഈ പിള്ളേർ എപ്പോഴും അങ്ങനെ കാണുമല്ലോ, ഈ രണ്ട് വിഭാഗത്തിലും പെടാത്ത ചില ആൾക്കാരുണ്ടല്ലോ. ഫാമിലി വന്ന് ചേരുമ്പോൾ അഡൾട്ട്സിൻ്റെ കൂടെയാണോ അവരുടെ കൂടെയാണ്, പിള്ളേരുടെ കൂടെയാണോ പിള്ളേരുടെ കൂടെയാണ്. അപ്പോൾ എല്ലാവരുടെ ഇടയിൽ നിന്നിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ എപ്പോഴും പല പടങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു കഥാപാത്രമാണ്.
ഇതിൻ്റെ സംവിധായകൻ പുതിയ ആളാണ് ഇപ്പോൾ manu radhakrishnan, അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടർ പുതിയ ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലൊരു പുതിയ ഫേസുകൾ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു സംഗതി എങ്ങനെയാണ്?
ഭയങ്കര രസമാണ്. കാരണം ഇതിന് നമ്മുടെ ഡയറക്ടർ മനു ബ്രോ, പുള്ളി manu radhakrishnan, പുള്ളി പടങ്ങളിൽ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനമായിട്ട് ചെയ്ത ആട്ടം, അത് കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്.
അതെ അതെ.
പുള്ളി തുടങ്ങിയത് ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ കൂടെ ആണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ആ
പുള്ളി തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും, പുള്ളി തന്നെയാണ്. നമ്മൾ വേറൊരു പ്രോജക്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്തതും പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാവുന്നതും. എന്നിട്ടാണ് ഈ കഥ ഇങ്ങനെ കേട്ടപ്പോഴാണ് ഒരു ഭയങ്കര രസമുള്ളൊരു സാധനമാണെന്ന് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ഞാൻ പറഞ്ഞു ജോണത്തൻ, ഇതിൻ്റെ ക്യാമറമാൻ ചന്ദ്രകാന്ത് മാധവൻ, പുള്ളി സന്തോഷ് ശിവൻ സാറിൻ്റെയും രാജീവ് രവി സാറിൻ്റെയൊക്കെ അസോസിയേറ്റ് ആയിരുന്നു. പുള്ളിയാണ് ഫസ്റ്റ് ടൈമാണ് ക്യാമറ പുള്ളിയുടെ. നമ്മുടെ എഡിറ്റർ വിനയൻ, പുള്ളിയുടെ ഫസ്റ്റ് പടമാണ് as an editor, independent editor. അപ്പം എല്ലാം കുറേ പുതിയ പുതിയ ആൾക്കാർ കുറേ പേരുണ്ട്. അല്ലാതെ ഞാൻ എടുത്ത് പറയാത്ത കുറേ പേരുടെ ഫസ്റ്റ് ടൈം പിള്ളേർ ഇതിൻ്റെ അകത്ത് കുറേ ഗംഭീരമായിട്ട് ആക്ട് ചെയ്ത പിള്ളേരുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഫുൾ ക്രൂ ആണ് ആക്ച്വലി, ഒരു ഫ്രഷ് ക്രൂ ആണ്.
ഈ പുതിയ ആളുകളെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു ചിത്രം ഇപ്പോൾ മെയ് 17 എന്ന് പറയുന്ന ഡേറ്റ് അത് എനിക്ക് ഭയങ്കര ക്രൂഷ്യലായിട്ട് തോന്നി. കാര്യം അതിൻ്റെ തൊട്ട് തലേ ദിവസം ഇപ്പോൾ ഗുരുവായൂർ അമ്പല നടയിലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൃഥ്വിരാജും ബേസിൽ ജോസഫ് അഭിനയിച്ച സിനിമയുണ്ട്.
ഹ്യൂജ് പടം, അതെ, രണ്ട് വലിയ പടങ്ങളുണ്ട്.
അതെ, ഇതൊരു വലിയ പടമാണ്. പിന്നെ സുരേഷിൻ്റെ സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ, പിന്നെ 24-ാം തീയതി ടർബോ മമ്മൂട്ടിയുടെ.
ആ ടെർബോ. ആ
അപ്പോൾ ഇത്തരത്തിൽ വമ്പൻ ചിത്രങ്ങൾ അതിൻ്റെ മുമ്പും പിമ്പും എപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ചിത്രം റിലീസ് ചെയ്യുമ്പോൾ ടെൻഷനുണ്ടോ അതിൻ്റെ?
അല്ല, ടെൻഷൻ ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പം ആൾക്കാർ ഇത്രയും നമുക്കിത്രയും എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ, ഞാനൊരു പ്രേക്ഷകനാണ്, വെളിയിൽ നിന്നത് വാച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എക്സൈറ്റിംഗ് ആണ്. കാരണം കാണാൻ പടങ്ങളുണ്ട്, നല്ല സിനിമകൾ തിയേറ്ററിലുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഫാമിലിയായിട്ട് ഔട്ടിങ്. ഇപ്പം ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ കൺവെൻഷണൽ രീതി ഓഫ് ഔട്ടിംഗ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയ്ക്ക് പോകുന്നു എന്നുള്ളത് ഒരു നമ്മൾ ഡിന്നറിന് പോകുന്നു എന്ന് പറയുന്ന പോലെ തന്നെ സിനിമയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഔട്ടിംഗ് ആണ്.
അതെ.
അപ്പം നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉള്ളത് എപ്പോഴും നല്ലതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്ക് ഇപ്പം പ്രേമലുവും ഭ്രമയുഗവും എല്ലാം ഒരുമിച്ച് വന്നപ്പം നമ്മളെല്ലാം കാണാനുള്ളൊരു കൊതിയും, അപ്പം അതുപോലെ എല്ലാത്തിനും പിന്നെ എല്ലാം ഡിഫറെൻറ്റ് ജോണേഴ്സാണ്. ഇപ്പം ഗുരുവായൂർ അമ്പലനടയിൽ വേറൊരു ജോണറാണ്, നമ്മുടേത് എൻറ്റയർലി ഡിഫറെൻറ്റ് ജോണർ, ടെർബോ വേറൊരു ജോണറാണ്, ഒരു ആക്ഷൻ മാസ് സാധനമാണ്, നമ്മുടേത് ഹൊറർ ഫാൻറ്റസി. അപ്പം അങ്ങനെ ജോണർ ഇപ്പം ഈ ദിവസങ്ങളിൽ ഇറങ്ങുന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു ചെറിയ സ്പേസ് ഉണ്ടെങ്കിലും ആ സ്പേസ് മതി എന്നുള്ളൊരു വിശ്വാസമാണ്.
ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, ഈ മ്യൂസിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒരു ശ്രദ്ധേയമായിട്ടുള്ള എലമെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. മറ്റ് ഓഡിയോ ലോഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എപ്പോഴായിരിക്കും ഇനി?
ഇന്ന് വൈകിട്ട് ലുലു, നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിൽ ഒരു ഓഡിയോ ലോഞ്ച് ഉണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ചെറിയൊരു ലോഞ്ച് ഉണ്ടായിരുന്നു അവിടുത്തെ ലുലുവിൽ. ഇന്നിവിടെ ഇവിടെയും ഉണ്ട്.
അപ്പോൾ മറ്റ് പ്രൊമോഷൻ പരിപാടികൾ ഇപ്പോൾ ഒരു ആക്റ്റീവായിട്ട് സ്റ്റാർട്ട് ആയതേ ഉള്ളൂ.
ആ
അതെന്താണ് പ്രൊമോഷൻ മനഃപൂർവ്വം കുറച്ചതാണോ?
അല്ല, നമ്മൾ നേരത്തെ ആക്ച്വലി അത്യാവശ്യം നേരത്തെ തുടങ്ങി. പിന്നെ നമ്മൾ ഇത് അറിഞ്ഞു വരുന്നത്, നമ്മളെത്ര ചെയ്താലും അത് അറിഞ്ഞു വരുന്ന ഒരു സമയം എടുക്കുമല്ലോ. നമ്മൾ എങ്ങനെയൊക്കെ കാരണം ഇത് ആൾക്കാരുടെ ഫീഡിലെത്തണം, അങ്ങനെ എത്തി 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 എത്തി. പിന്നെ തീർച്ചയായിട്ടും മാർക്കറ്റിംഗ് എപ്പോഴും വേറൊരു രീതി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് തുടങ്ങുന്നത് സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരു കുറച്ചും കൂടെ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യേണ്ടതാണ് സിനിമകൾ. നമ്മൾ അതുവരെ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ചെയ്യണം എന്നുള്ളത് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൻ്റെ ഈ ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എപ്പോഴായിരിക്കും കൂടുതലൊരു ആക്റ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇന്നോട്ട് തുടങ്ങും.
ബുക്ക് my ഷോയിൽ ഇന്ന് തൊട്ട് തിയേറ്റർ ലിസ്റ്റ് നമുക്ക് കിട്ടി. അപ്പോൾ എല്ലാം ഷോസ് എല്ലാം വന്നു തുടങ്ങും. ഇനിയിപ്പോൾ ബുക്കിംഗ് ആൾക്കാർ ചെയ്യാം.
ഈ ചിത്രത്തിൻ്റെ തന്നെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വന്നിട്ടുള്ള ഒരു ട്രെൻഡാണ് ഈ ഓൺലൈനിലുള്ള റിവ്യൂവേഴ്സ്.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുള്ള മാരിവില്ലിൻ ഗോപുരങ്ങൾ, ആ ചിത്രത്തിന് നെഗറ്റീവായിട്ട് അശ്വന്ത് കോക്കൊരു റിവ്യൂ കൊടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊഡ്യൂസർ ഇപ്പോൾ കേസിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു റിവ്യൂ ചിത്രത്തിനെ ബാധിക്കും എന്നൊരു ടെൻഷനുണ്ടോ? അഥവാ റിവ്യൂ നെഗറ്റീവായാൽ അത് ചിത്രത്തിനെ മോശമായി ബാധിക്കും, അങ്ങനെ ഒരു ടെൻഷനുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇതൊരു ഈ ഞാൻ എൻ്റെ പടം, നമ്മളെ പടത്തിൻ്റെ കാര്യത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അതൊരു different, one man's food is another man's poison എന്ന് പറയില്ലേ. ഇപ്പം എനിക്കിഷ്ടപ്പെടണം, എല്ലാവരും ഇഷ്ടപ്പെടണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ നമ്മളാരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല. നമ്മുടെ പടം ഇങ്ങനെ ഇറക്കുന്നു, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അത് റിവ്യൂ മോശം ഇടണം എന്നുള്ളവർക്ക് നമുക്ക് ആരെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ഇപ്പം ഭയങ്കര അങ്ങനെ ഇടണമെന്ന് തോന്നുന്നവർ ഇടും, നമുക്കതിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല റിവ്യൂസ് എഴുതില്ല, അപ്പോൾ നമ്മൾ സന്തോഷിക്കുക. മറ്റേ നെഗറ്റീവ് റിവ്യൂസ് വന്നാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ പടത്തിന് എന്തെങ്കിലും പോരായ്മകൾ കാണും, അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ കാണും.
അത് പതുക്കെ അതെ അതെ.
വേറെ ചിലപ്പോൾ വേറെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കാം.
അവരെ പറ്റിയിട്ടുള്ള പൊതുവെയുള്ളൊരു ഒപ്പീനിയൻ എന്താണ് നിരഞ്ജൻ്റെ കാര്യം? അവരെ തള്ളിക്കളയേണ്ടതാണോ അതോ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യകതയുണ്ടോ?
അല്ല, റിവ്യൂസ് വേണം. കാരണം അവർ നമ്മുടെ പടത്തിന് റീച്ച് കൂടുന്നതും അങ്ങനെ തന്നെയല്ലേ. റിവ്യൂസ് പടം ചില സമയത്ത് പടങ്ങൾ ഇറങ്ങുന്നത് അറിയുന്നത് പോലും ഇപ്പോൾ റിവ്യൂസ് പറയുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ എന്നിട്ടായിരിക്കാം പടങ്ങൾ കണ്ട് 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 ചില ചെറിയ ചെറിയ സിനിമകൾ പോലും അങ്ങനെ ഹിറ്റായിട്ടുണ്ട്. because ഈ റിവ്യൂവേഴ്സ് എല്ലാം പടം കണ്ട് റിവ്യൂ ചെയ്ത് അതിൻ്റെ അകത്തൊരു ആവറേജ് റിവ്യൂ ആണെങ്കിൽ പോലും അങ്ങനെ ഒരു പടം ഉണ്ടെന്ന് അറിഞ്ഞ് പോയി കണ്ട് ശ്രമിച്ച് ആൾക്കാർ പലർക്കും ഇഷ്ടപ്പെട്ട് ഹിറ്റായ പടങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ അവർ ആവശ്യമാണ്.
ഇപ്പോൾ നിരഞ്ജൻ്റെ കഴിഞ്ഞ പടങ്ങൾ, ഇപ്പോൾ കാക്കിപ്പട ഉൾപ്പെടെയുള്ള പടങ്ങളെന്നൊക്കെ പറയുമ്പോൾ അത് വേറൊരു ജോണറിലുള്ളതാണ്. ഇത് ടോട്ടലി ഡിഫറെൻ്റ് ഒരു ജോണറാണ്.
അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ആസ് ആൻ ആക്ടർ എന്ന് തോന്നുന്നു ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ജേണേഴ്സ് ട്രൈ ചെയ്യും.
അതെ. അല്ല, ട്രൈ എന്നല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സമയമായി വരുന്നേ ഉള്ളൂ എന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ചെറിയ ചെറിയ അങ്ങനത്തെ പടങ്ങളും ചെയ്ത് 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 നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോഴാണ് ആക്ച്വലി ഭയങ്കര രസമുള്ളൊരു സോണിലോട്ട് എത്തുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടെ നല്ല നല്ല പടങ്ങളിലോട്ടൊക്കെ കയറി പറ്റാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ കയറി അങ്ങോട്ട് ചെന്ന് ചോദിച്ച് ചോദിച്ച് കയറുന്ന പ്രോജക്റ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രസമുള്ളൊരു സോൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇനിയും കുറച്ചും കൂടെ റെസ്പോൺസിബിളാവും ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും. മറ്റേത് നമ്മൾ പല പല പടങ്ങളും ഇതിന് മുമ്പുള്ള ചില പടങ്ങളൊക്കെ വേറെ വഴിയില്ലാഞ്ഞിട്ട് ചെയ്യുന്ന പോകുന്നതാണ്. ഫിനാൻഷ്യലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സജീവം. ചിലർ ചോദിക്കുന്നുണ്ട് ഇപ്പം ഫൈനൽസ് കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് പോലെ. അത് നമ്മൾ ഫൈനൽസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊറോണ വന്നത്. അപ്പം ഞാൻ മനഃപൂർവ്വമായിട്ട് എടുക്കുന്ന ഗ്യാപ്പൊന്നുമല്ല, വരണം, വന്ന് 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 എനിക്ക് എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടെന്ന് പറയില്ലേ.
അതെ.
അപ്പം അങ്ങനെയാണ് ആയിരിക്കാം.
ഇതിനകത്തിപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. ഈ കുട്ടികളെ വെച്ചിട്ട് ഈ ഹൊറർ ഷൂട്ട് ചെയ്യുന്ന ഒരു സംഗതി അതെങ്ങനെയുണ്ട്? പാടായിരുന്നോ അതോ
അല്ല, എസ്പെഷ്യലി മന കുറച്ച് പേടിയാവുന്നൊരു മനയാണ്. അപ്പം നമ്മളെല്ലാം ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഈ പിള്ളേരെ ഹാൻഡിൽ ചെയ്യുന്ന പരിപാടിയും എനിക്ക് തന്നെയായിരുന്നു ആ ചുമതല. അപ്പം ഞാനിവരെല്ലാം ഇരുത്തി പല പല കഥ അങ്ങനെ ചെറിയ അച്ഛൻ എന്നെ ചെറിയെന്ന് തന്നെ എല്ലാവരും വിളിച്ചു തുടങ്ങി.
അവരുടെ ഒരു ഗോഡ് ഫാദർ
അതിൻ്റെ അകത്ത് ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. അപ്പം അവരൊക്കെ പിന്നെ ചെറിയെന്ന് വിളിച്ച് തുടങ്ങി. ആക്ച്വലി ചെറിയ അച്ഛനായിട്ട് തന്നെ എന്നെ സങ്കല്പിച്ചു തുടങ്ങി. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി, അങ്ങനെ ഒരു കണക്ട് ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ സിങ്കായി. ഞാൻ അവിടെ വന്നപ്പം ഭയങ്കര എളുപ്പമായിരുന്നു, രസമുള്ളൊരു പ്രോസസ്സായിരുന്നു. എല്ലാവരും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ആ ഒരു എല്ലാവരെയും കൂട്ടിയെടുത്ത് എല്ലാം കുട്ടികളാണല്ലോ, മുതിർന്നവരെ പോലെ അങ്ങനെ അനുസരിച്ച് അങ്ങനെ നിൽക്കണമെന്നില്ല. അത് ഒരു ബുദ്ധിമുട്ട്.
അത് ഒരു ചില ടാക്ടിക്കുകൾ അല്ലെങ്കിൽ ചില ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ വെച്ച് നമുക്ക് അവരെ അവരുടെ അറ്റൻഷൻ ഇതിലോട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് അഭിനയിച്ച എല്ലാം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പിള്ളേർ, I mean actors, as an actor intelligence കാണിച്ചിട്ടവരാണ്. അതായത് കറക്റ്റായിട്ട് കണ്ടിന്യൂറ്റി പിടിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ പൊസിഷനിൽ വന്ന് നിന്നാൽ പിന്നെ ഇങ്ങനെ പെർഫോം ചെയ്യണം. ചിലയിടത്ത് എൻ്റെ ആദ്യം എന്ന് പറഞ്ഞൊരു കുഞ്ഞുണ്ട്, അതാണ് ഏറ്റവും ചെറുത്. പുള്ളിക്കാരി അടുത്ത് തന്നെ നമ്മളിങ്ങനെ പറയും, ഇത് ഇവിടെ പേടിക്കേണ്ട ഒരു സംഭവമാണ്, ഇങ്ങനെ സംഭവിച്ചു, അതിനൊരു നറേഷൻ കൊടുക്കും. അപ്പോൾ അത് മനസ്സിലാക്കി അത് ചെയ്യുന്നു എന്നുള്ളതൊരു, നമ്മളൊക്കെ ആ ഏജിൽ അങ്ങനെ ചെയ്യുമെന്നുള്ളത് ഒരു അത്ഭുതം. അത് ചെയ്യില്ലായിരിക്കും, പക്ഷേ കുട്ടി ചെയ്തു.
ഈ പേടി അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ എങ്ങനെ പാടാണോ ശരിക്കും?
എനിക്കൊന്ന് കമ്പാരിറ്റീവ്ലി ഏറ്റവും പ്രയാസം കോമഡിയാണ് ആക്ച്വലി. അത് അച്ഛൻ പണ്ട് തൊട്ടേ പറയുന്നതാണ്. അതാണ് എപ്പോഴും ലാൻഡ് ചെയ്യാൻ പാടുള്ളൊരു സംഭവം.
പക്ഷെ അദ്ദേഹമൊക്കെ ഒരുപാട് എന്താ അനായാസം ചെയ്തിട്ടുള്ള കാര്യമല്ലേ?
അതെ, അനായാസം. പക്ഷെ അത് എല്ലാവർക്കും വഴങ്ങില്ല എന്നൊക്കെ പറയില്ലേ, അത് പാടാണ്. ലാൻഡ് ചെയ്തില്ലെങ്കിൽ അത് ചളിയായി മാറും അല്ലേ, മോശമായിട്ട് മാറുന്നൊരു സംഭവമാണ് ഈ കോമഡി.
അതെ അതെ, ക്രിഞ്ചായി മാറും.
ക്രിഞ്ചായിട്ട് മാറും, അത് ഈസിലി ക്രിഞ്ചായി പോകും.
അതെ,
ഒരുപാട് നമ്മളത് കാണുന്നു. എനിക്ക് പോലും പേടിയാണ് കോമഡി ചെയ്യാൻ, ഭയങ്കര പേടിയാണ് എനിക്ക്. കാരണം അതൊരു തെറ്റിക്കഴിഞ്ഞാൽ അത് ക്രിഞ്ചിലോട്ട് പോകും. അപ്പം ഞാൻ ആ പടം കുറച്ച് ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പം മധുരമനോഹരം പോലും ഞാൻ
അതിൽ നല്ല
അത് പക്ഷെ അതൊരു പ്രത്യേക തരം ക്യാരക്ടറാണ്. എൻ്റെ അടുത്ത് സ്റ്റെഫി എന്ന് പറഞ്ഞത് പോലും അങ്ങനെ കോമഡി ആവാൻ വേണ്ടി ചെയ്യേണ്ട, അങ്ങ് നാച്ചുറലായിട്ട് മറ്റേ ഈ വിഷമം വന്നിട്ടിങ്ങനെ ഷർഫ് കേട്ട ക്യാരക്ടറിൻ്റെ അടുത്തൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ പോലും അത് വേണമെങ്കിൽ കോമഡി ആയിട്ട് ചെയ്യാം, കുറച്ച് നമുക്ക് ഓവറായിട്ട് ചെയ്യാം. പക്ഷെ വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, വളരെ നോർമലായിട്ട് പറഞ്ഞിട്ട് പോയത് പിന്നെ ശരി. പക്ഷെ അത് ആൾക്കാർ ഞാൻ നോക്കുമ്പോൾ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടത് അത് നമ്മൾ അറിയില്ല മീറ്റർ
അത് ഇപ്പോൾ തനിയെ വരുന്നതാണ്.
അതറിയാ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഇൻവോൾവ്മെൻറ്റിലൂടെ വരുന്നതായിരിക്കാം.
ഇനി ഓക്കെ, ഇനി മുമ്പോട്ടുള്ള പ്രോജക്ട്സ് ഒക്കെ എങ്ങനെയാണ്?
ഞാനിപ്പം ഒരു 4-5 മാസമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് സോണി ലൈവിൻ്റെ സീരീസാണ്, കൃഷാന്ത് ചേട്ടൻ്റെ സീരീസാണ്. പുള്ളിയാണ് കഴിഞ്ഞ വർഷം പുരുഷപ്രേതം, ആവാസവ്യൂഹം.
അതെ,
അപ്പോൾ ആ സീരീസ് ഷൂട്ട് കഴിഞ്ഞു. സംഭവ വിവരണം നാലര സംഘം, അപ്പോൾ അത് കഴിഞ്ഞു.
അത് എന്ത് ജോണേഴ്സാണ് അതൊക്കെ?
അത് ക്രൈം കോമഡിയാണ്.
ക്രൈം. അപ്പോൾ കാക്കിപ്പടയ്ക്ക് ശേഷം മറ്റൊരു വീണ്ടും.
ആ അതെ അതെ, കാക്കിപ്പട കഴിഞ്ഞ് പിന്നെ ഡിയർ വാപ്പി കഴിഞ്ഞു, മധുരമനോരം കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഗു, അത് കഴിഞ്ഞിട്ടായിരിക്കും
അല്ല, ക്രൈം ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിലുള്ളൊരു.
ഇൻവെസ്റ്റിഗേഷൻ. അല്ല, ഇത് അങ്ങനത്തെ അല്ല, ഇതൊരു ഗാങ്സ്റ്റർ കഥയാണ്.
ആ
നമ്മളെല്ലാം അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സൊക്കെയാണ്, പോലീസല്ല.
ഓക്കെ. അപ്പോൾ കൂടുതൽ ഇനി ഏത് തരം മൂവീസാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് താല്പര്യം?
അല്ല, തീർച്ചയായിട്ടും അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ പ്രോജക്ട്സ് വരുമ്പം പിന്നെ പണ്ടത്തെ പോലെയല്ല, ഇപ്പം നമ്മളെ തേടി വരുന്നതിനെക്കാട്ടി നമ്മൾ അങ്ങോട്ട് തേടി പോകാമെന്നാണ് പറയുന്നത്. അപ്പം നല്ല നല്ല പ്രോജക്ട്സിൽ നമ്മൾ അങ്ങോട്ട് ചോദിച്ച് ചോദിച്ച് കയറാൻ, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സൊക്കെ പ്ലേ ചെയ്യാൻ പറ്റിയാൽ അതായിരിക്കും ഭാഗ്യമായിട്ട് കരുതുന്നത്.
ഈ നല്ല പ്രോജക്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് മലയാളത്തിൽ ഇപ്പോൾ വരുന്ന സിനിമകൾ, ഇപ്പോൾ ഫഹദ് ഫാസിൽ തന്നെ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ മലയാളത്തിൽ അടുത്ത 5 കൊല്ലത്തേക്ക് എന്ത് വേണമെങ്കിലും ട്രൈ ചെയ്യാം, എല്ലാം പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നൊരു സമയമാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ
അപ്പോൾ ഇപ്പോൾ വരുന്നതും എല്ലാം ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളാണ്.
അതെ അതെ
ഇപ്പോൾ നേരത്തെ നിരഞ്ജ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ സീസണിൽ റിലീസ് ചെയ്യുന്നത് തന്നെയും എല്ലാം ടോട്ടലി ഡിഫറെൻറ്റ് മൂവീസാണ്.
അതെ അതെ
എല്ലാം 100 കോടി, ഇപ്പോൾ 4 സിനിമകൾ ഈ വർഷം 100 കോടി കയറി, അതെ 200 കോടിയും കയറി.
ആ 200 കോടിയും കയറി, 250.
എന്താണ് മലയാള സിനിമയുടെ ഈ ഫേസിനെ പറ്റി തോന്നുന്നത്, പ്രത്യേകിച്ച് ഒരു യങ് ആക്ടർ എന്നുള്ള നിലയ്ക്ക് കൂടി?
അടിപൊളി പണ്ട് ആക്ച്വലി പണ്ട് തൊട്ടേ malayalam നല്ല ഫേസാണ്. എന്ത് നല്ല പടങ്ങളാണ് പണ്ട് തൊട്ടേ വന്നുകൊണ്ടിരിക്കുന്നത് മലയാള സിനിമയിൽ. പണ്ടേ ക്വാളിറ്റി, അത്രയും ക്വാളിറ്റിയുള്ള പടങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ഒരു ഓഡിയൻസ് കൂടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം മറ്റ് ഇൻഡസ്ട്രികളിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റ് റീജിയണൽ എന്താ പറയുന്ന ലാംഗ്വേജസിൽ നിന്നുള്ള അവരും നമ്മളെ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം കുറേ പേർക്കൊക്കെ മനസ്സിലായി നമ്മുടെ ക്വാളിറ്റീനെ പറ്റി. അപ്പോൾ മലയാള സിനിമയ്ക്ക് അത്രയും ഒരു വൈഡർ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പോഷർ വന്നപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് പരമായിട്ടും മാറിയിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവർ നമ്മുടെ പടങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ മലയാള സിനിമയുടെ ഒരു ഭയങ്കര സുവർണ കാലഘട്ടമാണ് ഇൻ that's business പരമായിട്ടും പിന്നെ ഈ ഇത്ര എക്സ്പോഷർ പരമായിട്ടും നമ്മുടെ ഓഡിയൻസ് ആ ചെറിയ ഒരു ഇതിൽ നിന്ന് ഫുൾ വലുതായിട്ട് എന്നൊരു വിശ്വാസമുണ്ട്
ഗു എന്ന ചിത്രം ഇപ്പോൾ ഒരു ഫാൻറ്റസി ആയതുകൊണ്ട് തന്നെ കേരളത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ പുറത്തും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെ നോക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും. പിന്നെ ഹൊറർ എന്ന് പറയുന്ന ഒരു കോമൺ സംഭവമാണ്. അതായത് ഒരു ജോഗ്രഫിക്ക് വേണ്ടി മാത്രം അല്ലാതെ ഹൊറർ എല്ലായിടത്തും വർക്കാണ്. നമ്മൾ എന്തെല്ലാം ഏതൊക്കെ ലാംഗ്വേജസിലുള്ള ഹൊറർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ കൾച്ചറൽ സംഭവങ്ങളുള്ള ഹൊറർ, അവർ എന്താണ് അവരുടെ നാട്ടിൽ സംഭവിക്കുന്ന കൾച്ചറൽ സംഭവങ്ങളുള്ള ഹൊറർ പക്ഷെ നമ്മൾ ലോകം മൊത്തം കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ എൻജോയ് ചെയ്യും, നമ്മളത് മനസ്സിലാക്കി നമ്മൾ എന്താണെന്ന് നോക്കിയിട്ട് പഠിച്ച്.
അതെ അതെ,
ഇപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനത്തെ ഹൊറർ പടങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ തീർച്ചയായിട്ടും അതിനെപ്പറ്റി സെർച്ച് ചെയ്യും. ഇങ്ങനത്തെ ഒരു സംഭവം അതിൽ based on real life events എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് സെർച്ച് ചെയ്യും, എന്താണ് ഇതിൻ്റെ ബാക്ക് സ്റ്റോറി, നമ്മളെല്ലാം നോക്കും.
കൺജറിങ് പോലെയൊക്കെ.
അപ്പം മറ്റേ ലൊറൈനും അവരുടെ സ്റ്റോറി അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ അങ്ങനെ ഒരു ഈ കോൺജൂറിങ് 2 നടന്ന സ്ഥലം എൻഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയിട്ട് ആക്ച്വലി അവിടെ പോയി ആ വീട് ഒക്കെ കണ്ടിട്ടുണ്ട്, വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു ഇതിവിടെയാണ്, ഇതാണ് ശരിക്കും ആ സംഭവം നടന്ന ഇതാണ് ആ വീട് എന്നൊക്കെ പറഞ്ഞു. ഇപ്പം
ഇപ്പോൾ ഹൊറർ സബ്ജക്റ്റുകളൊരു വീക്ക്നെസ് തന്നെയാണ്.
വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ ജോണറും ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് മൊത്തം സിനിമയാണ് വീക്ക്നെസ്.
അല്ല, ഈ കൊഞ്ചറിങ് ഉൾപ്പെടെയുള്ള ആ സ്ഥലത്തൊക്കെ ഈ ഇൻട്രസ്റ്റ് ആയിട്ട് പോയല്ലോ.
അത് ഞാൻ അതിന് വേണ്ടി പോയതല്ല, ഞാൻ അവിടെ ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് UK-യിലാണ് പഠിച്ചത്.
അപ്പോൾ
അപ്പോഴത്തേക്ക് അവിടെ കബാലി റിലീസ്, അപ്പോൾ കബാലി കാണാൻ വേണ്ടി ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് ട്രെയിൻ കയറി എൻഫീൽഡ് എന്നുള്ള സ്ഥലത്ത് പോയി.
ആ.
അപ്പോഴാണ് ഇവിടെയാണ് ഇതാണ് ആ സ്ട്രീറ്റ്, ഇവിടെയാണ് ആ വീട് എന്നുള്ളത് പറഞ്ഞിട്ടാണ് അങ്ങനെ പോയി കണ്ടത്. അപ്പോൾ അതിന് വേണ്ടി അറിയാതെ പിന്നെ ഞാൻ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റി ഓഫ് സറേ എന്ന് പറഞ്ഞിട്ട് ആ യൂണിവേഴ്സിറ്റിയുടെ പള്ളിയുണ്ട്. അതാണ് the Omen എന്ന് പറഞ്ഞ പടത്തിൽ ആദ്യം കാണിക്കുന്ന അതുകൊണ്ട്.
ഓ.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അതിനെ കണക്ട് ചെയ്യുന്ന സാധനങ്ങളുണ്ട്.
അവസാനമായിട്ട് എന്താണ് പ്രേക്ഷകരോട് ഈ ചിത്രത്തിനെ പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിശ്വാസമുണ്ട്. ഒരു പ്രേക്ഷകൻ, ഇപ്പം ഞാൻ അഭിനയിച്ച നില പ്രേക്ഷകൻ എന്ന നിലയിൽ എന്നെ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈ ചെയ്തു പടം. ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് എല്ലാം കൊണ്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ആൾക്കാർക്കും അത് തന്നെ ആവുമെന്നാണ് വിശ്വാസം. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 17-ാം തീയതി തിയേറ്ററിൽ എത്തുന്ന ഗുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും നേരം സംസാരിച്ച നിരഞ്ജന് വളരെയധികം നന്ദി. Thank you.
Thank you, thank you.